വെച്ചിട്ട് എനിക്ക് വയ്യ.
എന്റെ ബിൻസേച്ചി രാത്രി ചിരിപ്പിച്ച് കൊല്ലല്ലേ.
എനിക്ക് വയ്യ. ഇത് ചേട്ടൻ കോമഡിയാണ്.
ആ.
ഞാനൊന്നല്ല, ഞാൻ ചോദിക്കണതല്ല. ഈ സീമാന്ന് സീമയ്ക്ക് ആരെ പേരിട്ടത് ചോദിക്കണ്ടാന്ന് ചൊടി.
അല്ല, എന്റെ പേരിന്റെ മുന്നിലും പേരുണ്ട്, മുന്നോട്ടും പേരുണ്ട്.
അതുണ്ട്. വട്ട് സീമ, വട്ട് സീമ, തലയ്ക്ക് സുഖമില്ലാത്ത സീമ, മുന്നിൽ പേര്. വടി കൊടുത്ത അടിപൊളി.
എനിക്കിത് വേണം. ഷുഗർ ലിങ്ക് ഇട്ടിട്ടല്ലയോ ഞാൻ ഇത് കേൾക്കേണ്ടി വന്നേ.
അല്ല, എനിക്ക് വേണം, എനിക്ക് വേണം ഒരു പണി.
രാജേഷ് ചിരിക്കുന്നു.
ശരിക്കും വട്ട് സീമ എന്ന് വെച്ച് ഇഷ്ടമായി രാജേഷിന്. സത്യമാണ് ഞാൻ പറഞ്ഞത്.
ആ രാജേഷേ, നമ്മുടെ നാടാണ്, ഞമ്മന്റെ നാട്, നമ്മള് മറക്കരുത്.
ഏ, രാജേഷേ ഇനിയുണ്ട്,
നമ്മളൊന്നുമില്ലല്ലോ അയൽവക്കക്കാരാ.
രാജേഷേ ഇനിയുണ്ട് ഇതുപോലെ വട്ട് പിടിച്ച സാധനങ്ങൾ ഇങ്ങോട്ട് കയറ്റി വിടാനായിട്ട് യൂട്യൂബിലേക്ക്.
നമ്മുടെ ലൈവിൽ എന്താ ആരും വരാത്തെ?
എങ്ങനെ വരിക? അവിടെ ഫാഷൻ പരേഡ് പോലെ കുപ്പായങ്ങൾ മാറി മാറി ഇരിക്കല്ലേ കുറച്ച്.
ഞാനോ? പിന്നെ ഉച്ചക്കിട്ടത് ഇപ്പൊ ഇടാൻ പറ്റുമോ?
അതെ, ഞാൻ സീമയ്ക്ക് ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം ഗ്രൂപ്പിൽ വെച്ചിട്ട്.
ഉം.
ഇവിടെ ആരും കേൾക്കണ്ട, ഗ്രൂപ്പിൽ വെച്ച് പറഞ്ഞുതരാം കേട്ടാ.
ഉം.
മിതി ചിരിക്കണ്ടെന്ന് പറഞ്ഞ് എനിക്ക് തോന്നേ ഈ ബിൻസി എഴുതണ നോക്കിയാ ചിരിക്കണ്ടെന്ന് എഴുതി മിതു ചെറിക്കണ്ടെന്ന് എന്ത് നോക്കി.
ഉം. ആ, എല്ലാം തെറ്റാ. അങ്ങനെ അതങ്ങനെ വരും. അതാ ഞാൻ നേരത്തെ ചെറിയെന്ന് വായിച്ച, ചിരിയല്ലായിരുന്നു. ചെറുക്കണ്ട, ചിരിക്കണ്ടെന്നാ, മനസ്സിലായില്ലേ?
ഇതാൾക്ക് ഈ- ഇതാ ഇതാ തള്ള കണ്ടു കഴിഞ്ഞിട്ട് പ്രശ്നമാക്കും. ഇതേ രണ്ടാമത്തെ സ്കൂളിൽ പോവാത്ത ആളെന്ന് പറയും. എനിക്ക് വയ്യ. ഞാനേ ഇപ്പോ
ഹരിയിട്ട് അവിടെ പോയി.
ആരെങ്കിലും ടുഗദറിൽ കയറാണെന്നുണ്ടെങ്കിൽ കയറി പറഞ്ഞോട്ടാ, ഉടനെ ഒരു മെസ്സേജ് ഇട്ടാ മതി, ഞാൻ ഇറങ്ങും. ഞാൻ പിന്നെ സീമോട് വെറുതെ ഇങ്ങനെ ചൊറി കുത്തിരിക്കുന്ന ഒരാളില്ലാണ്ട് അപ്പൊ കയറിയതാ.
മിഥുൻ ചേട്ടാ ചിരിപ്പിക്കല്ലേന്ന് രാജേഷ് പറയുന്നു. എവിടെ ഇറങ്ങിപ്പോ?
ഏയ് ഞാനൊന്നും പറഞ്ഞില്ല.
അവിടെ ഇരിയേട്ടാ. എവിടെ ഇറങ്ങിപ്പോ?
സീമ എന്നും വിളിക്കലാണ്, മിതിച്ചേട്ടൻ വരുന്നില്ല, മിതിച്ചേട്ടൻ വരില്ല. എന്നിട്ട് വല്ലതും തരണ്ടേ? ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ജ്യൂസ് കുടിക്കണ്.
വന്നിട്ട് ആരെയും കൊണ്ടുവന്നില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ വന്നേ? ഒരു 100 പേരെ ഗ്രൂപ്പിൽ നിന്ന് കൊണ്ടുവന്നൂടായിരുന്നു.
ആ, പിന്നെ ഇതിപ്പോ ഞാനെന്താ വല്ല മന്ത്രവാദിയാ 100 പേരെ അങ്ങോട്ട് പോരുമ്പോ എന്റെ പിന്നാലെ വരുത്താനായിട്ട്?
വരുത്തണം പിന്നെ.
അതിനാണ് ഗ്രൂപ്പ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്.
എവിടെ പോന്ന്? ഇക്ക ഇതുവരെ ലൈവ് കട്ട് ചെയ്തില്ലേ?
ഗ്രൂപ്പ് ഉണ്ടാക്കി തന്നത് എന്തിനാ? അവിടെയുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വരുത്താൻ വേണ്ടിട്ടാ, അല്ലാണ്ട് മിതിച്ചേട്ടൻ ചിരിപ്പിക്കില്ല എന്ന് പറഞ്ഞു.
അല്ലേ?
ഞാനിഞ്ഞൊരു സർക്കുലർ ഇറക്കുന്നുണ്ട് ഗ്രൂപ്പില്. ഒന്നാമത്തെ തിരക്കണ്ട്, എല്ലാവരും ഓരോ സമയത്ത് ലൈവ് ഇട്ട് കഴിഞ്ഞാ പ്രശ്ന.
ആ ഇക്ക വന്ന്, ഇക്ക വന്ന്, ചേട്ടാ ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങുന്നില്ല, മിണ്ടാണ്ട് പോയി പണി നോക്ക്, എന്നെ ഇറക്കി വിടേണ്ടി വരും. തരികട കയ്യിൽ വെക്കേ.
പിന്നിപ്പോ ഇറങ്ങൂന്ന് പറഞ്ഞു.
ഏ സീമ, സീമയ്ക്ക് പറ്റുന്നില്ല. ഞാൻ സീമേനെ കുറിച്ച് പറയുന്നതൊന്നും ഇഷ്ടല്ല. അതന്നെ ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞത്. മനസ്സിലായ?
അതല്ല, നേരത്തെ പോവാന്ന് പറഞ്ഞില്ലേ, അതിൽ കേറട്ടെ എന്ന് പറഞ്ഞത് കൊണ്ട്.
അത് ഞാൻ പലതും പറയും. ഇപ്പോൾ തീർന്നു. എന്ത് തീർന്നെന്ന്? എന്ത് തീർന്നു?
ഇപ്പോൾ തീർന്നു. അയ്യോ, എന്നാ പോയി ഫുഡ് കഴിക്കേ, ഫുഡ് കഴിക്കാ. ഫുഡ് കഴിച്ചിട്ട് വന്നാ മതി.
വേണ്ട വേണ്ട, സർഫ് കയറിക്ക. ഫുഡ് കഴിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി ഇറക്കണ്ടാവില്ല. സീമ എപ്പ ലൈവ് കട്ട് ചെയ്യണം അപ്പോഴെ പോവുള്ളൂ. സീമയ്ക്കാണെങ്കിൽ എസ് ആർ എഫിന് അല്ല, അല്ലല്ല, അത് അതിന് വേറെ കാര്യം.
അത്രേ ഉള്ളൂ. ഞാൻ എപ്പ കട്ട് ചെയ്യുന്ന അപ്പൊ പോത്തുള്ളിക്ക.
സീമയ്ക്കാണെങ്കിൽ എസ് ആർ എഫിനെ ഏൽപ്പിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് അടുക്കളയിൽ ജോലി എടുക്കുക, വല്ലത് ഭക്ഷണം കഴിക്കുക. അങ്ങനെ സീമ ഇങ്ങനെ സന്തോഷത്തിലിരിക്കണത്. മനസ്സിലായ?
അല്ല അല്ലല്ല, ഞാൻ എവിടെയും വിട്ടിട്ട് പോകത്തില്ല.
എന്റെ വീട്ടില്
എപ്പോഴെങ്കിലും എന്തേലും അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലേ കാ കമന്റ് വായിക്കൂന്ന് പറയുന്നു.
എന്റെ വീട്ടിൽ കിടന്ന വീട്ടുകാർ എന്റെ ചിരി കേട്ടുണരും. എന്നിട്ട് ചോദിക്കും, നിനക്ക് ഉറക്കമില്ലേന്ന്.
കഴിച്ചോ നേരത്തെ? വന്നോ വന്നോ, ചാടിക്കേറി വരൂ.
അത് ചിരി കേട്ടിട്ടല്ല വീട്ടുകാര് വിളിക്കുന്നത്. അവിടെ ഏതെങ്കിലും വല്ല, ഞാൻ ഇപ്പൊ പറയുന്നില്ല, രാജേഷിനത് വിഷമാവും. അതിന്റെ പേരിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. മനസ്സിലായോ?
ആണോ രാജേഷ്? ഉറങ്ങാൻ കിടന്നോ? അത് ശരി. ഓക്കേ.
ഷർട്ട് നല്ല ടീഷർട്ട് കേട്ടാ, അടിപൊളി ടീഷർട്ടാണത്.
എന്താ?
ഞാൻ അച്ചു പറയണ പോലത്തെ ഡയലോഗ് പറഞ്ഞ, അച്ചു പറഞ്ഞ പോലത്തെ ഡയലോഗ് ഞാൻ പറയണില്ല.
എന്തോ എന്താ പറഞ്ഞ?
സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
സുന്ദരി അമ്മ.
ഈ ലോകത്തിലെ ഏറ്റവും അല്ലല്ല, ഈ ലോകത്തിലെ മുത്ത അവിടെ ഇരിക്കുക.
അങ്ങനെയല്ല, സുന്ദരി അമ്മ.
ഇല്ലില്ല, എസ്സിന് എസ് ഒരു കാര്യം ചെയ്തോ, എസ് ആണ് ഇവിടുത്തെ കാവൽ ഭടൻ. ഇവിടെ വന്നിരുന്ന
ഹാദി വന്നല്ലോ.
ഞാനൊന്നിരുന്നു.
ഹായ് ഹാദി. പോസ്റ്റ് ഇട്ടായിരുന്നോ ഹാദി?
എവിടാ ആദി?
ഗുഡ് നൈറ്റ് ആണോ?
എവിടാ ആദി?
പോവാണോ? പോകുമ്പോഴാണ് ഗുഡ് നൈറ്റ് പറയേണ്ടത്. വരുമ്പോ ഗുഡ് ഈവനിങ് ആണ് പറയേണ്ടത്. പോകുമ്പോ ഗുഡ് നൈറ്റ്.